പയ്യാവൂർ പഞ്ചായത്തിന്റെ കമുക് ഗ്രാമം പദ്ധതിയുടെ തൈ വിതരണം തുടങ്ങി. കർഷക മിത്രത്തിന്റെ സഹകരണത്തോടെ ഇരുപത്തി അയ്യായിരം കമുകിൻ തൈകളുടെ വിതരണമാണ് ചന്ദനക്കാമ്പാറയിൽ ആരംഭിച്ചത്.
മലയോരത്തെ കാർഷിക മേഖലയിൽ മാറ്റം സൃഷ്ടിക്കാനും നൂതന പദ്ധതികൾ ആവിഷ്കരിക്കാനുമാണ് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കമുക് ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി കർഷകർക്ക് കമുകിൻ തൈകൾ വിതരണം ചെയ്തു തുടങ്ങി. മംഗളൂരുവിൽ നിന്നും കാസർകോട് നിന്നുമാണ് വിതരണത്തിനായി കമുകിൻ തൈകൾ എത്തിച്ചത്. കർഷകമിത്രത്തിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കമുകിൻ തൈകളുടെ വിതരണോദ്ഘാടനം ചന്ദനക്കാമ്പാറയിൽ വികസനകാര്യ standing committee chairman K Mohanan നിർവഹിച്ചു.
മലയോര ഒരു ഗ്രാമപഞ്ചായത്തായ പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് കവുങ്ങിൻ്റെ ഏറ്റവും പ്രശസ്തമായൊരു നാടായി മാറുകയാണ്. ഏറ്റവും നല്ല വിത്തുകൾ നോക്കിക്കൊണ്ടുവന്ന് പിന്നെ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും വിശ്വസനീയമായ രൂപത്തിൽ അത് ആളുകൾക്ക് ഏറ്റവും സ്വീകാര്യതയോടുകൂടി നൽകാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതും.
ഓരോ വീട്ടിലെയും സ്ഥലപരിമിതി കണക്കാക്കിയാണ് കർഷകർക്ക് സബ്സിഡി നിരക്കിൽ കമുകിൻ തൈകൾ നൽകുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന ജോൺ അധ്യക്ഷത വഹിച്ചു. കർഷകമിത്രം ഫാമേഴ്സ് ക്ലബ് അംഗങ്ങളായ ബെന്നി എബ്രഹാം മാരിപ്പുറത്ത്, സാജൻ വെട്ടുകാട്ടിൽ, സജി കൈതക്ക നിരപ്പേൽ, സിന്ധു കോലക്കുന്നേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Irikkur.